Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു ചിക്കൻ കട്ട്ലറ്റാണ് തയ്യാറാക്കുന്നത്. സാധാരണ ഉണ്ടാക്കുന്ന കട്ട്ലറ്റിൽ നിന്നും വ്യത്യാസമായിട്ട് ഇത് നല്ല ക്രീമി ആയിട്ടാണ് ഉണ്ടാവുക. മാത്രമല്ല ഇത് നമുക്ക് ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്, വഴറ്റാനും മറ്റും നിൽക്കേണ്ട ആവശ്യമില്ല, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. എന്നാൽ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു കട്ട്ലറ്റും കൂടിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ചിക്കൻ കട്ട്ലറ്റ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഏകദേശം 400 ഗ്രാമോളം ബോൺലെസ് ചിക്കൻ കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചിക്കൻ മുഴുവനും ഞാൻ യൂസ് ചെയ്യില്ല, ഇതിൻ്റെ പകുതി മാത്രമേ നമുക്ക് കട്ട്ലറ്റിന് ആവശ്യമുള്ളൂ. വേവിക്കുമ്പോൾ ഞാൻ കുറച്ചധികം എപ്പോഴും വേവിച്ച് അവിടെ വെക്കും, പെട്ടെന്ന് സ്നാക്സൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ലതാണല്ലോ. അപ്പോൾ അങ്ങനെ ഇത് ചിക്കൻ വേവിച്ച് അതിൽ നിന്നും പകുതി എടുത്തിട്ട് ഞാൻ ഒരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ 2 മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് ഉപ്പ് ചേർത്ത് വേവിച്ചെടുത്തതാണിത്. വേവിച്ചതിന് ശേഷം തൊലി കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. നമ്മൾ കട്ട്ലറ്റിന് വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങ് വേവിക്കുന്ന സമയത്ത് അധികം വെന്ത് പോവരുത്, പാകത്തിൽ തന്നെ എടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ കട്ട്ലറ്റ് ഇങ്ങനെ ഭയങ്കര കുഴ കുഴാന്നിരിക്കും. അതുകൊണ്ട് ഒരു പാകത്തിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ നമുക്ക് പൊടി പൊടിയായിട്ട് കിട്ടണം ഉരുളക്കിഴങ്ങ്, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇത് നമ്മുടെ ഉരുളക്കിഴങ്ങും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ചിക്കൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഗാർലിക് പൗഡർ ചേർത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഗാർലിക് പേസ്റ്റ് ചേർത്താൽ മതി. പിന്നെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ചില്ലി സോസ് ചേർക്കുന്നുണ്ട്. ഹോട്ട് സോസ് അല്ലെങ്കിൽ ചില്ലി സോസ് ചേർത്ത് കൊടുക്കാം. ഇതൊന്നും ഇല്ലെങ്കിൽ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ചേർത്താൽ മതി. ഞാൻ ഏകദേശം 2 ടേബിൾ സ്പൂണോളം ചില്ലി സോസ് ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഏകദേശം 1 ടേബിൾ സ്പൂൺ പുതിനയില കട്ട് ചെയ്തത്, 2 ടേബിൾ സ്പൂൺ മല്ലിയില കട്ട് ചെയ്തത്, 2 ടേബിൾ സ്പൂൺ സ്പ്രിംഗ് ഓണിയൻ ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാനൊരു 1/3 കപ്പ് വരെ കുക്കിംഗ് ക്രീം ചേർത്തിട്ടുണ്ട്. കുക്കിംഗ് ക്രീമിന് പകരം നിങ്ങൾക്ക് ഫ്രഷ് ക്രീം അല്ലെങ്കിൽ തിക്ക് ക്രീം ഒക്കെ യൂസ് ചെയ്യാം. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ചീസാണ് ചേർക്കുന്നത്. ഏകദേശം ഒരു അരക്കപ്പോളം ചീസ്, മൊസറല്ല ചീസാണ് ഞാൻ ചേർത്തത്. ഇതിന് പകരം ചെഡാർ ചീസും ചേർക്കാം. അപ്പോൾ ഇതിൽ ചീസ് നിർബന്ധമൊന്നുമില്ല കേട്ടോ, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർത്താൽ മതി. ചീസ് ഇല്ലാതെയും നല്ല ടേസ്റ്റിയാണ്, ക്രീമി ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. പിന്നെ ഞാനിതിലേക്ക് 2 നുള്ളു ഉപ്പ് ചേർത്തിട്ടുണ്ട്. നമ്മൾ ചിക്കനിലും ഉരുളക്കിഴങ്ങിലും ഒക്കെ ഉപ്പ് ചേർത്തതാണ്, അതുകൊണ്ടൊരു 2-3 നുള്ളു ഉപ്പ് ചേർത്താൽ മതി. അതിനുശേഷം എല്ലാം കൂടി ഇതുപോലെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്നും ഓരോ വലിയ ഉരുളകളാക്കി എടുത്ത് നന്നായിട്ട് ഉരുട്ടി നമുക്ക് കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാക്കി എടുക്കാം. അപ്പോൾ ഞാനൊരു റൗണ്ട് ഷേപ്പിലാണ് ആക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി കൊടുക്കാം കേട്ടോ, ഏത് ഷേപ്പാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ സൈഡൊക്കെ നല്ല സ്മൂത്താക്കിയിട്ട് എടുക്കുക.
അപ്പോൾ നമ്മുടെ കട്ട്ലറ്റ് ഇതുപോലെ മുഴുവനും റെഡിയാക്കി വെക്കുക. അപ്പോൾ ഞാൻ കട്ട്ലറ്റ് വെക്കുന്ന ട്രേയിൽ കുറച്ച് മൈദ വിതറിയിട്ടുണ്ട്, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മുടെ മുഴുവൻ കട്ട്ലറ്റും ഇങ്ങനെ റൗണ്ടിൽ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു മുട്ടയാണ്. ഈ മുട്ടയിലേക്ക് ഞാൻ കുറച്ച് 1 ടേബിൾ സ്പൂൺ വരെ പാലും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് മുട്ടയും പാലും കൂടി ഒന്ന് അടിച്ചെടുക്കാം. അതുപോലെ തന്നെ പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് മൈദയാണ്. അത് ഒരു പ്ലേറ്റിൽ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 3-4 ടേബിൾ സ്പൂൺ മൈദ, അതുപോലെ തന്നെ കുറച്ച് ബ്രെഡ് ക്രംസും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കിയ ഓരോ കട്ട്ലറ്റും ആദ്യം ഈ മൈദയിൽ നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മുടെ മുട്ടയും പാലും ചേർന്ന് ഈ മിക്സിലോട്ടും നല്ലതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. ഇനി ഇത് ബ്രെഡ് ക്രംസ് വെച്ചിട്ട് നന്നായിട്ടങ്ങ് കവർ ചെയ്തെടുക്കാം. എന്നിട്ട് പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. അങ്ങനെ നമ്മുടെ മുഴുവൻ കട്ട്ലറ്റും ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചൂടായ എണ്ണയിലിട്ടിട്ട് ഈ കട്ട്ലറ്റ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്ലെയിം കൂട്ടി വെക്കരുത് കേട്ടോ. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞ് പിടിച്ച് അതിൻ്റെ കളറൊക്കെ അങ്ങ് മാറിപ്പോകും. നല്ലൊരു ഗോൾഡൻ കളറിൽ കിട്ടണം എന്നുണ്ടെങ്കിൽ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ കട്ട്ലറ്റ് അറിയാലോ, പെട്ടെന്ന് തന്നെ റെഡിയാവും. നമ്മളിട്ട് ഒരു 20-30 സെക്കൻഡ്സ് ആകുമ്പോൾ തന്നെ തിരിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് തിരിച്ചിട്ട ഭാഗവും കുറച്ച് സമയം, ഒരു അര മിനിറ്റ് സമയമോളം മാത്രം മതി. അത്രയും സമയം കൊണ്ട് ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കട്ട്ലറ്റ് ഇവിടെ നല്ലതുപോലെ രണ്ട് സൈഡും മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഇതൊട്ടും എണ്ണ കുടിക്കില്ല കേട്ടോ, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒരു പൊടി പോലും എണ്ണ കുടിക്കില്ല. അപ്പോൾ ഇത് നമ്മുടെ കട്ട്ലറ്റൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള മുഴുവൻ കട്ട്ലറ്റും നമുക്ക് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള Malai Cutlet ഇവിടെ റെഡി ആയിട്ടുണ്ട്. ക്രീമി കട്ട്ലറ്റ് റെഡി ആയി കഴിഞ്ഞു. നമുക്ക് ഒരെണ്ണം പൊട്ടിച്ച് നോക്കാം. നമ്മൾ ചീസും ക്രീമൊക്കെ ചേർത്തതുകൊണ്ട് ഭയങ്കര ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന കട്ട്ലറ്റ് പോലെയല്ല, ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പം എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതേപോലെ നല്ല ക്രീമും ചീസും ഒക്കെ ചേർത്തിട്ട് തയ്യാറാക്കി നോക്കൂ, തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. Thank you.